ഏകദേശം മൂന്ന് പാറ്റേണിലാണ് നമ്മളുടെ മലയാള സിനിമ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസക്കാരനാണ് ഞാൻ. അതിലൊരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഒരു ബിസിനസ്സാണ്. എന്ന് വെച്ചാൽ കോടികൾ മുടക്കി കോടികൾ വാങ്ങാൻ വേണ്ടി ചെയ്യുന്ന സിനിമകൾ. ആ സിനിമയുടെ മതിൽ ഒരു വൻമതിലാണ്. ആ മതിലിനുള്ളിൽ നടക്കുന്ന എന്തൊരു നെഗറ്റീവ് കാര്യങ്ങളും സാധാരണ ഇതിൽ പുറത്തേക്ക് വരാറില്ല. അതിനിപ്പോ പെൺവാണിഭമാണെങ്കിലും ലഹരി മരുന്നുകളാണെങ്കിലും ബ്ലാക്ക് മണി ആണെങ്കിലും ഒന്നും പുറത്തേക്ക് വരാറില്ല. കാരണം വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളായിരിക്കാം അത്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ചർച്ചാ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് പുറത്തേക്ക് വരാറുമില്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാറുമില്ല. സോഷ്യൽ മീഡിയ ഇത്രയും അധികം നിലവാരത്തിൽ ഉയർന്ന സ്ഥിതിക്ക് അതിനുള്ളിൽ നടക്കുന്ന കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഈ ഒരു സമയത്ത് നമ്മൾ അറിയാറുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ബിസിനസ്സാണ് സിനിമ. രണ്ടാമത്തെ ഒരു പാറ്റേൺ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ്മെന്റ്. സിനിമ തുടക്കത്തിൽ തന്നെ അതിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാത്ത പ്രൊഡ്യൂസേഴ്സ്, ലാഭം പ്രതീക്ഷിക്കാത്ത ഡയറക്ടേഴ്സ്, അണിയറ പ്രവർത്തകർ സിനിമയെ ഒരു എൻജോയ്മെന്റിന് മാത്രം, അവരുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടി മാത്രം എടുക്കുന്ന എത്രയോ സിനിമകളുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ ഒരുപാട് നമ്മളുടെ കൺമുന്നിലൂടെ മറഞ്ഞു പോകുന്നുണ്ട്. ഒരു ഷോ അല്ലെങ്കിൽ രണ്ട് ഷോ അല്ലെങ്കിൽ ഒരു ഒരു ദിവസത്തെ ഷോ കളിച്ച് കോടികൾ മുടക്കിയ സിനിമകൾക്ക് അതിൻ്റെ ഒരു ഒരു ശതമാനം പോലും തിരിച്ചു കിട്ടാതെ തിയേറ്റർ വിട്ടുപോകുന്ന എത്രയോ സിനിമകൾ നമ്മൾ കാണുന്നു. എന്നിട്ടും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും അതിൻ്റെ ഡയറക്ടേഴ്സും അതിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരും അടുത്ത സിനിമ വീണ്ടും ചെയ്യുന്നു. അപ്പോൾ രണ്ട് പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. മൂന്നാമത്തെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ആഗ്രഹം. സിനിമയെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒരു ആർട്ടിസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു ഒരു ക്രിയേറ്റിവിറ്റിയെ സ്നേഹിക്കുന്ന ഓരോ സംവിധായകന്മാരും ഒരുപാട് ആർട്ടിസ്റ്റുകളും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചോളം അവരുടെ ഡ്രീം, ഒരു ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം ചെയ്യുന്ന അല്ലെങ്കിൽ ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ചെയ്യുന്ന സിനിമകൾക്ക് പിന്നിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല, എല്ലാം പോസിറ്റീവായിരിക്കും. കാരണം അത് ആ ഡയറക്ടേഴ്സിന്റെയും അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റിന്റെയും ഒരു സ്വപ്നമായതുകൊണ്ട് തന്നെ ആ സ്വപ്നം സഫലീകരിക്കാൻ വേണ്ടി അതിൻ്റെ പിന്നിൽ ഒരു ബാഡ് ഇഷ്യൂസോ ഒരു നെഗറ്റീവ് ഇഷ്യൂസോ വരാൻ ആ സംവിധായകനും ആ അണിയറ പ്രവർത്തകരും അതിന് ഒരു ഒരു സ്പേസ് കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ചെയ്ത ഒരു രണ്ട് സിനിമകളുടെ അങ്ങനെ ചെയ്ത ഒരു രണ്ട് സിനിമകളുടെ ഒരു ചെറിയ സംവിധായകനാണ് ഞാൻ.